തിരുവനന്തപുരം തൈക്കാട് സ്കൂളിലെ കുട്ടികൾ കൃഷി ചെയ്തിരുന്ന കോളിഫ്ലവർ മോഷണം പോയതറിഞ്ഞ് കുട്ടികൾക്ക് സഹായവുമായി എത്തുമെന്ന് malankara orthodox സുറിയാനി സഭ അദ്ധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കുട്ടികൾ സങ്കടപ്പെടേണ്ട എന്നും കൃഷിത്തോട്ടം വിപുലപ്പെടുത്താൻ വേണ്ട സഹായം നൽകുമെന്നും അദ്ദേഹം സന്ദേശത്തിൽ പറഞ്ഞു. പൂർവാധികം ഭംഗിയോടെ കൃഷി പുനരാരംഭിക്കണമെന്നും തിരുവനന്തപുരത്ത് വരുമ്പോൾ കൃഷിത്തോട്ടം കാണാനെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികൾക്കായി സഹായം ഉടൻ തന്നെ കൈമാറുമെന്നും കാതോലിക്ക ബാവ അറിയിച്ചു.
തൈക്കാട് ഗവൺമെൻറ് എൽ പി സ്കൂളിലെ കുട്ടികൾ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് കൃഷി ചെയ്ത അവരുടെ കോളിഫ്ലവർ കൃഷിയെല്ലാം ഫലപ്രദമായപ്പോൾ അത് ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളതിൽ അവരെല്ലാവരും സങ്കടത്തിലാകുന്നു എന്നുള്ളത് നാം പത്രമാധ്യമങ്ങളിൽ കൂടി അറിയുകയുണ്ടായി. നിങ്ങളുടെ സങ്കടത്തിൽ നാമും പങ്കുചേരുന്നു. എന്നാൽ സങ്കടപ്പെട്ടിരിക്കുകയല്ല, നിങ്ങൾ വീണ്ടും ആ കൃഷികൾ തുടരണം. നല്ല ഒരു കൃഷിത്തോട്ടം തന്നെ അവിടെ ഉണ്ടാക്കണം. അത് മുഖാന്തരമായിട്ട് അനേകർക്ക് അത് പ്രയോജനകരമാകണം. നിങ്ങൾക്ക് നല്ല മാതൃക ഉള്ള കുട്ടികൾ ആയി നിങ്ങൾ വളരണം.